നമസ്കാരം, S four വിസ്മയത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സി പി എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സെക്രട്ടറിയായി കേരളത്തിൽ നിന്നുള്ള എം എ ബേബിയെ തെരഞ്ഞെടുത്തു. മധുരയിൽ ചേർന്ന ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പതിനെട്ടംഗ പോളിറ്റ് ബ്യൂറോയെയും എൺപത്തി നാലംഗ കേന്ദ്ര കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. പി ബിയിൽ എട്ട് പേരും കേന്ദ്ര കമ്മിറ്റിയിൽ മുപ്പത് പേരും പുതുമുഖങ്ങളാണ്. പി ബി അംഗം മുഹമ്മദ് സലീം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എം എ ബേബിയുടെ പേര് നിർദ്ദേശിക്കുകയായിരുന്നു. അശോക് ധാവളെ പിന്താങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ എസ് എഫ് ഐയുടെ സെൻട്രൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട എം എ ബേബി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ എസ് എഫ് ഐ സംസ്ഥാന ഘടകം പ്രസിഡന്റായി. എഴുപത്തി ഒമ്പതിൽ അഖിലേന്ത്യാ പ്രസിഡന്റുമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി. അതിനിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗവുമായി. എൺപത്തി നാലിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം, എൺപത്തി ഒമ്പതിൽ കേന്ദ്ര കമ്മിറ്റി അംഗം, തൊണ്ണൂറ്റി രണ്ടിൽ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം, തൊണ്ണൂറ്റി ഏഴിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എന്നീ നിലകളിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ തൊള്ള തൊണ്ണൂറ്റി എട്ട് വരെ രാജ്യസഭാംഗമായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ സംസ്ഥാന വിദ്യാഭ്യാസ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരുപതാം പാർട്ടി കോൺഗ്രസിൽ സി പി എം പോളിറ്റ് ബ്യൂറോയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ബേബി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുപത്തി നാലാം പാർട്ടി കോൺഗ്രസിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന് ശേഷം കേരളത്തിൽ നിന്നും സി പി എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കെത്തുന്ന ആദ്യ വ്യക്തിയാണ് എം എ ബേബി. കേരളത്തിൽ മൂന്നാം തുടർ ഭരണമാണ് ലക്ഷ്യമെന്ന് പുതിയ general secretary M A Baby വ്യക്തമാക്കി. അടുത്ത തെരഞ്ഞെടുപ്പിലും പിണറായി വിജയൻ തന്നെ നയിക്കുമെന്നും എന്നാൽ ആര് മുഖ്യമന്ത്രിയാകും എന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമാക്കേണ്ട കാര്യമില്ലെന്നും എം എ ബേബി പറഞ്ഞു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടരുന്ന ആശാ പ്രവർത്തകരുമായി മന്ത്രി വി ശിവൻകുട്ടി നാളെ ചർച്ച നടത്തും. നാളെ രാവിലെ പത്ത് മണിക്ക് മന്ത്രിയുടെ വസതിയിലാണ് ചർച്ച. വഖഫ് ഭേദഗതി ബിൽ നിയമമാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കി. ബില്ലിൽ രാഷ്ട്രപതി ഒപ്പിട്ടതിനെ തുടർന്നാണ് നടപടി. ബില്ലിനെതിരെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും സുപ്രീം കോടതിയെ സമീപിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ പ്രതിയായ മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒയുടെ നട തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവുമായി C M R L company വീണ്ടും ദില്ലി ഹൈക്കോടതിയെ സമീപിക്കുന്നു. മുസ്ലിങ്ങൾക്ക് പിന്നാലെ ബി ജെ പി ക്രൈസ്തവരെ ഉന്നം വയ്ക്കുകയാണെന്ന് കോൺഗ്രസ്. മതങ്ങളെ തമ്മിലടിപ്പിച്ച് കേരളം ചിലർക്ക് സോഫ്റ്റ് ടാർഗറ്റ് സംസ്ഥാനമായി മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് A I C C general secretary K C Venugopal M P പറഞ്ഞു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറം ജില്ലക്കെതിരായി നടത്തിയ പരാമർശത്തിൽ വ്യാപകമായ പ്രതിഷേധം. വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ നേതാക്കളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. രാജ്യാന്തര മാർക്കറ്റിൽ എണ്ണവിലയിൽ കനത്ത ഇടിവ് രേഖപ്പെടുത്തി. ബ്രെന്റ് ക്രൂഡ് ഓയിൽ വില ബാരലിന് അറുപത്തി അഞ്ച് ഡോളറിൽ താഴെയെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഒന്നിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലാണ് ഇപ്പോൾ ക്രൂഡ് ഓയിൽ വില. സൈബർ തട്ടിപ്പ് സംഘത്തിന്റെ കെണിയിൽപ്പെട്ട് കേരള ഹൈക്കോടതി മുൻ ജഡ്ജിക്ക് പണം നഷ്ടമായ സംഭവത്തിൽ രണ്ടു പേർ അറസ്റ്റിലായി. കോഴിക്കോട് സ്വദേശി മിർഷാദ്, വടകര സ്വദേശി മുഹമ്മദ് ഷർജിൽ എന്നിവരാണ് പിടിയിലായത്. തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഷെയർ ട്രേഡിംഗ് എന്ന പേരിൽ പ്രതികൾ ജസ്റ്റിസ് ശശിധരൻ നമ്പ്യാരിൽ നിന്ന് തട്ടിയെടുത്തത്. I B ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ പ്രതി ചേർക്കപ്പെട്ട സഹപ്രവർത്തകൻ സുകാന്ത് സുരേഷിനെതിരെ പോലീസ് കൂടുതൽ തെളിവുകൾ ശേഖരിച്ചു. ഉദ്യോഗസ്ഥയെ ഗർഭഛിദ്രം നടത്താൻ സുകാന്ത് ആശുപത്രിയിൽ വ്യാജ രേഖകൾ ഹാജരാക്കിയെന്നാണ് കണ്ടെത്തൽ. ഇരുവരും വിവാഹിതരായെന്ന് കാണിക്കാൻ വ്യാജ ക്ഷണക്കത്ത് വരെ ഇയാൾ ഉണ്ടാക്കിയെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്.